നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. മനുഷ്യർക്കെല്ലാവർക്കും തന്നെ ഭയമുള്ള ഒരു കാര്യമാണ് ക്യാൻസർ അഥവാ അർബുദം. സ്ത്രീകൾക്കും അതെ, ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാവർക്കും. ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവങ്ങളിലൊന്നായ അണ്ഡാശയം അല്ലെങ്കിൽ ഓവറിയിൽ വരുന്ന ക്യാൻസറാണ്. എന്തുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ, ക്യാൻസർ, അണ്ഡാശയത്തിൽ വരുന്ന ക്യാൻസർ ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ ഗർഭാശയത്തിനകത്ത് വരുന്ന ക്യാൻസറോ ഗർഭാശയ മുഖത്ത് വരുന്ന ക്യാൻസറോ ബ്ലീഡിങ്ങും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ അണ്ഡാശയത്തിൽ വരുന്ന ക്യാൻസർ അങ്ങനത്തെ പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. മാത്രവുമല്ല, നമ്മളുടെ മാസമുറ നിന്നതിന് ശേഷമാണ് അത് കൂടുതലും ഈ ക്യാൻസറുകൾ വരുന്നത്. മാസക്കുളി നടക്കുന്ന സമയത്ത് തന്നെ അണ്ഡാശയത്തിലെ ക്യാൻസർ വരാം, ചെറിയ കുട്ടികൾക്കും വരാം. പക്ഷേ അതൊന്നും തന്നെ അങ്ങനെ അപകടകാരികളല്ല. എന്നാൽ ആർത്തവ വിരാമം കഴിഞ്ഞു വരുന്ന അണ്ഡാശയ ക്യാൻസർ ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നത് മാത്രമല്ല, അത് വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന ഒരു ക്യാൻസറുമാണ്. അപ്പോൾ ഇതിൽ നിന്നുണ്ട ഒരു ലക്ഷണവുമില്ലേ എന്ന് ചോദിച്ചാൽ ലക്ഷണങ്ങൾ ഉണ്ടാകാം. നമുക്കൊരു വിശപ്പില്ല, രോഗികൾക്ക് ഒരു വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ തോന്നുന്നില്ല, കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വയറ് നിറയുന്നത് പോലെ തോന്നുന്നു, വയറ് കമ്പിച്ചിരിക്കുന്ന പോലെ തോന്നുന്നു, വയറിലൊരു ഭാരം പോലെ തോന്നുന്നു, ഗ്യാസ് വന്ന് നിറയുന്നത് പോലെ തോന്നുന്നു. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ലക്ഷണങ്ങൾ വരുമ്പോൾ, അതും ഒരു 60 വയസ്സായ ഒരു സ്ത്രീക്ക് ഇങ്ങനത്തെയൊക്കെയുള്ളൊരു ലക്ഷണങ്ങൾ വരുമ്പോൾ അവർ തന്നെ മനസ്സിൽ വിചാരിക്കും, ഓ ഇത് പ്രായമായതിൻ്റെയാണ് വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ പ്രായമായതിൻ്റെയാണ് വയറിങ്ങനെ കമ്പിച്ചിരിക്കുന്നത്, ഗ്യാസിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ ഡോക്ടറെ അടുത്ത് തന്നെ പോയില്ല എന്ന് വരാം. ഡോക്ടറെ അടുത്ത് പോയാൽ തന്നെയോ ഇത് ഒരു സ്ത്രീരോഗ സംബന്ധമായ ലക്ഷണമല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി എന്ന് വരില്ല. നോക്കുന്നവർക്ക് മുഴകളും മറ്റും നോക്കുന്ന ഡോക്ടർക്ക് മുഴകളും മറ്റും കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്കാൻ തന്നെ എഴുതി കൊടുക്കാൻ വിട്ടുപോയി എന്ന് വരാം. പക്ഷേ നമ്മൾ ദിവസങ്ങൾ നഷ്ടപ്പെടും തോറും അതിൻ്റെ വലിപ്പം വർദ്ധിക്കുകയും അത് അണ്ഡാശയത്തിൽ നിന്ന് മാറി ഗർഭപാത്രത്തിലും വയറിലെ മറ്റ് അവയവങ്ങളിലും വ്യാപിക്കുകയും വയറിൽ നീർക്കെട്ട് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അണ്ഡാശയത്തിലെ ക്യാൻസർ അപകടകാരിയാണ്. അണ്ഡാശയത്തിലെ ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം അത് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ള, സ്പെസിഫിക് ആയിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നതുകൊണ്ട്. പിന്നെ നമ്മൾ കണ്ടുപിടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വ്യാപിക്കുന്നത് കാരണം നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ അത് ഒരു അഡ്വാൻസ് സ്റ്റേജിലായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്നത്. സോ അങ്ങനെ ഒരു സ്റ്റേജിൽ കണ്ടുപിടിക്കുമ്പോൾ നമുക്കതിന് പൂർണ്ണമായ ചികിത്സ കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യത്തെ സ്റ്റേജിലാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് ചിലപ്പോൾ കീമോതെറാപ്പിയും കൂടെ വേണ്ടി വരും. അതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ രോഗിയുടെ ജീവിതത്തിന് വലിയ പ്രശ്നങ്ങളില്ലാതെ പോവും. അതായത് അവരുടെ ജീവന് അപകടമൊന്നും വരില്ല. കുറച്ച് കാലം കഷ്ടപ്പെടേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും അവർ സാധാരണ ലെവലിലേക്ക് വരും. പക്ഷേ സ്റ്റേജ് 3-ഓ സ്റ്റേജ് 4-ലോ ആണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പറേഷനും ചെയ്യാൻ പറ്റില്ല. പിന്നെ കീമോതെറാപ്പി കൊടുത്താലും ചിലപ്പോൾ ഫുൾ ട്രീറ്റ്മെൻറ്റ് കിട്ടുകയുമില്ല. ഇത് ഭയക്കേണ്ട കാര്യം ആണെന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ നമുക്ക് ഒരു 50 വയസ്സ് കഴിയുമ്പോൾ ആർത്തവ വിരാമം വന്ന ഒരു സ്ത്രീക്ക് ഇങ്ങനത്തെ എന്താണ് എന്ന് പറയാൻ പറ്റാത്ത ലക്ഷണങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉടനെ തന്നെ ഡോക്ടറെ കാണണം. എല്ലാത്തിനും നമുക്ക് ചികിത്സയേക്കാൾ നല്ലത് അത് തടയുക എന്നുള്ളതാണ്. സോ ലക്ഷണം വരാൻ കാത്തിരിക്കണം എന്ന് തന്നെയില്ല. എല്ലാ സ്ത്രീകളും 45 വയസ്സ് കഴിയുമ്പോൾ വർഷാവർഷം ഒരു മെഡിക്കൽ ചെക്കപ്പ് എടുക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്കാൻ ചെയ്ത് നോക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും അണ്ഡാശയ ക്യാൻസറോ മാറിടത്തിലെ ക്യാൻസറോ ഗർഭപാത്രത്തിലെ ക്യാൻസറോ വന്നിട്ടുണ്ട് എന്നറിഞ്ഞാൽ അത് ഒരു പരിധിവരെ പാരമ്പര്യമായി വരാവുന്ന ഒന്നാണ്. ആ കുടുംബത്തിലെ എല്ലാവരും തന്നെ അത് ഉണ്ടോ എന്ന് നോക്കേണ്ട ടെസ്റ്റുകൾക്ക് വിധേയരാകേണ്ടതുമാണ്. കരുതലോടെ ഇരിക്കുകയാണെങ്കിൽ ഈ അണ്ഡാശയത്തിലെ ക്യാൻസർ നമുക്ക് പിടിപെടാതെ നമുക്ക് നോക്കാൻ കഴിയും, ശ്രദ്ധിക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.